ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു ഹെൽത്ത് ടിപ്പാണ്. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതും നല്ല ടേസ്റ്റ് ഉള്ളതുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ബീട്രൂട്ടാണ് ആവശ്യം. ബീട്രൂട്ടിൻ്റെ ഗുണങ്ങൾ നമ്മൾ പലർക്കും അറിയില്ല. വളരെയധികം ആരോഗ്യ ഗുണങ്ങളാൽ സമ്പന്നമായതാണ് നമ്മുടെ ബീട്രൂട്ട്. പക്ഷേ നമ്മൾ പലരും പച്ചക്കറി വാങ്ങുമ്പോൾ ബീട്രൂട്ട് വാങ്ങിക്കാനായിട്ട് ഒന്നും മടിക്കും. പക്ഷെ ഇതിനകത്ത് ധാരാളം വൈറ്റമിനുകളും ധാതുക്കളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിൽ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ഭക്ഷണമാണ്. അപ്പോൾ എല്ലാവരും ബീട്രൂട്ട് ഈ ഒരു രൂപത്തിൽ ഉണ്ടാക്കി കഴിച്ച് നോക്കുക. കഴിക്കാത്ത കുട്ടികളോ മുതിർന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാവരും കഴിച്ചോളും. അപ്പോൾ അതുകൊണ്ട് ബീട്രൂട്ട് എവിടെ കണ്ടാലും വാങ്ങിച്ച് കഴിക്കണം. ബീട്രൂട്ടിൽ കൊഴുപ്പ് വളരെ കുറവാണ്. അത് മാത്രമല്ല നമുക്ക് ബ്ലഡ് ഉണ്ടാകാനും അല്ലാത്തതുമായ ഒരുപാട് ധാതുക്കളും വൈറ്റമിൻസൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര കിലോ ബീട്രൂട്ടാണ്. രണ്ട് ബീട്രൂട്ടുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങ, പിന്നെ എടുത്തത് ഒരു കഷ്ണം ഇത്രയുള്ളൊരു പട്ട, കറുകപ്പട്ടയും ഒരു എട്ട് ഗ്രാമ്പും. പിന്നെ നമുക്ക് വേണ്ടത് ശർക്കരയാണ്. അപ്പോൾ ഗ്രാമ്പൊന്നും അളവിൽ കൂടാതെ ഇരിക്കുക. ശർക്കര അര കിലോ തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് കശുവണ്ടിയാണ് വേണ്ടത്. ഇതൊരു നൂറ് ഗ്രാമിന് മുകളിലുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ടേസ്റ്റ് മാത്രമല്ല, നമുക്ക് അതിനകത്തു നിന്നുള്ള പ്രോട്ടീനും വൈറ്റമിൻസും ഒക്കെ നമുക്ക് കിട്ടും. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇത് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിനി ശർക്കര ഉരുക്കണം. അതുപോലെ തേങ്ങ തേങ്ങാപ്പാലാക്കി എടുത്ത് വയ്ക്കണം, ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട്. അതുപോലെ നമ്മുടെ ബീട്രൂട്ട് മുറിച്ച് ഈ ഒരു വലിപ്പത്തിലാണ് മുറിച്ചെടുക്കേണ്ടത്. അധികം വലി അധികം വലിപ്പം കുറച്ച് മുറിക്കണ്ട, കൂട്ടി മുറിക്കണ്ട. എന്നിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വെക്കണം. ഇനി തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലുമാണിത്. അപ്പോൾ അധികം വെള്ളം ഒഴിച്ച് നമ്മൾ തേങ്ങാപ്പാൽ ഉണ്ടാക്കാതിരിക്കുക, കാരണം നമ്മൾ പിന്നെ വറ്റിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു ചെറിയ ബൗളിലാണ് ഞാൻ രണ്ട് പാലെടുത്തത്. അധികം വെള്ളമൊന്നും ചേർക്കാതെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ശർക്കര ഇതുപോലെ ഉരുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. അപ്പോൾ ശർക്കര ഉരുക്കുമ്പോഴാണെങ്കിലും നമ്മൾ അധികം വെള്ളം ഒഴിക്കേണ്ട. ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ് വെള്ളത്തിൽ നമുക്ക് ശർക്കര ഉരുക്കി അരിച്ചെടുക്കാം. അതിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് അരിച്ച് മാറ്റാം. ഇപ്പോൾ നമുക്ക് ബീട്രൂട്ട് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ കുക്കറിൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു രണ്ടാം പാലാണ് ഞാനിതിലേക്ക് ഒഴിക്കുന്നത്, വെള്ളത്തിന് പകരമായിട്ട്. അപ്പോൾ അങ്ങനെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. അധികം ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ബീട്രൂട്ടിന് അധികം വേവില്ല. അത് മാത്രമല്ല ഒരു രണ്ട് മൂന്ന് വിസിൽ മാത്രം കേട്ടാൽ മതി. ഇനി ഒരു നുള്ളു ഉപ്പ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് വിസിൽ കേൾപ്പിക്കുക. അത് കഴിഞ്ഞൊരു സിമ്മിലൊരു അഞ്ച് മിനിറ്റ് കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇത് വെന്ത് കിട്ടും.
അപ്പോൾ ബീട്രൂട്ട് ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കിട്ടുക. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കുന്നത് കൊണ്ടാണ് അതിനകത്തൊരു ചെറിയ കട്ട കട്ട പോലെയൊക്കെ കിടക്കുന്നുണ്ട് വെളുത്തിട്ട്, അത് കുഴപ്പമില്ല. അപ്പോൾ തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ച് വേവിക്കുക. അപ്പോൾ നമുക്ക് അത്രയും കുറേ നേരം ഇളക്കി വറ്റിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കണം. ആദ്യം തന്നെ കശുവണ്ടിയാണ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തത്. അതിന് ശേഷം പട്ടയും ഗ്രാമ്പും ഇട്ട് കൊടുക്കുക. അപ്പോൾ പട്ട വലിയ കഷ്ണമാണെങ്കിൽ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ആ ഒരു ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അതിലുള്ള വെള്ളം ഉൾപ്പെടെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം കുറവാണ് അരയ്ക്കാനെങ്കിൽ നമ്മളുടെ കയ്യിൽ രണ്ടാം പാലുണ്ടെങ്കിൽ ആ ഒരു രണ്ടാം പാൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിക്കണ്ട. അതിന് രണ്ടാം പാലില്ലെങ്കിൽ മാത്രം കുറച്ച് പച്ചവെള്ളം, സാധാ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ വെള്ളം ഒരുപാട് കൂടിപ്പോകും, അതുകൊണ്ടാണ്. ഇപ്പോൾ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് പച്ചവെള്ളവും കൂടി ചേർത്ത് അരച്ചതാണ്. അപ്പോൾ രണ്ടാം പാൽ വളരെ കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ച് സാധാ വെള്ളം കൂടി ഒഴിച്ച് നല്ല പേസ്റ്റാക്കി അരക്കുക. ഈ ഒരു പരുവത്തിൽ മാത്രം അരച്ചെടുക്കുക, വെള്ളം കൂട്ടിയെടുക്കരുത്. നന്നായിട്ട് അരഞ്ഞ് കിട്ടൂല, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇതുപോലുള്ള കട്ടിയുള്ള അടി കട്ടിയുള്ള പാത്രം തന്നെ എടുക്കുക. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പം നമുക്ക് അടി പിടിക്കാതെ സ്ഥിരമായിട്ടൊന്നും ഇളക്കി കൊടുക്കേണ്ട ആവശ്യം വരില്ല. എന്നാലും നമുക്ക് ഇളക്കി കൊടുക്കണത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് മാത്രമാണ് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം ഞാനിവിടെ ഒരു ഒന്നര ടീസ്പൂണോളം നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാ പശു നെയ്യ് അല്ലെങ്കിൽ മിൽമയിൽ നിന്ന് വാങ്ങിക്കുന്ന നെയ്യാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്, ഒന്നര സ്പൂണോളം. അപ്പം നെയ്യ് കുറച്ച് ഇഷ്ടമില്ലാത്ത ആൾക്കാർ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, അല്ലാത്തവർ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യിൻ്റെ അളവൊന്നും അധികം കൂട്ടണ്ട. അപ്പോൾ ഈ കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ നെയ്യൊന്നും അധികം ഇടാതിരിക്കുന്നതാണ് നല്ലത്. ഇനി ഈ ഒരു നെയ്യിലിട്ട് നമുക്ക് ബീറ്റ്റൂട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ചൂടാക്കാം. അതിനുശേഷം നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒന്നിങ്ങനെ ഇളക്കി ഇളക്കി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി ചേർത്ത് കൊടുക്കാൻ പറയുന്നത്. ഇനി ഈ ഒരു ശർക്കരപ്പാനി ഇതിൽ നന്നായിട്ട് കിടന്ന് വറ്റിയെടു വരണം. അപ്പോൾ വറ്റി വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഫുൾ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മളിതുപോലെ കൈവിടാതെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയും വേണം. അപ്പോൾ നല്ല തിള വന്നു കഴിയുമ്പോൾ നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ നല്ല തിള വന്നിട്ടുണ്ട്. ഇനി ഒന്ന് മീഡിയത്തിലാക്കി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി എടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ കൈവിടാതെ ഇളക്കണുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഫ്ലെയിമിലിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ കയ്യിൽ തെറിക്കാതെയൊക്കെ ശ്രദ്ധിക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഞാൻ കുറച്ച് നേരം ഇളക്കിയത്. അതിന് ശേഷം നമ്മൾ നമ്മുടെ സാഹചര്യം പോലെ തീ കുറച്ചും കൂട്ടിയൊക്കെ ഇട്ട് കൊടുക്കാം.
ഇനി ഈ ഒരു ശർക്കരപ്പാനി ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വരുന്ന വരെ ഇതേപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. ബീട്രൂട്ടിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തുണ്ടാകുന്ന മാരകമായ അസുഖങ്ങളെ തടയുന്നതിന് ബീട്രൂട്ട് വളരെയധികം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൽ അടങ്ങിയിട്ടുള്ള ബീറ്റാസയാനിൻ എന്ന് പറയുന്ന ഒരു ധാതു ഉള്ളതുകൊണ്ട് നമുക്ക് ഈ ക്യാൻസറിനെ പ്രതി പ്രതിരോധിക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മൂത്രാശയ ക്യാൻസറിനെ ചെറുക്കാനുള്ള ശക്തി ഇതിലുണ്ട്. ബീട്രൂട്ട് കഴിക്കുമ്പോൾ നമുക്ക് മലബന്ധം ഉണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ട് നല്ല മലശോധന ഉണ്ടാവാനായിട്ട് സഹായിക്കും. അതുപോലെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കും. പക്ഷാഘാതം അല്ലെങ്കിൽ സ്ട്രോക്ക് വരുന്നതിന് തടയും. നമ്മുടെ ബി പി ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനും ഒക്കെ ഈ ഒരു ബീട്രൂട്ട് സഹായിക്കുന്നുണ്ട്. നമ്മുടെ ഹാർട്ട് അറ്റാക്കൊക്കെ വരുന്നതിന് തടയുന്നതിന് നമുക്ക് ഈ ഒരു ബീട്രൂട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ല എനർജി കിട്ടാനും നമ്മുടെ സ്പോർട്സിലൊക്കെ പങ്കെടുക്കുന്ന കുട്ടികൾക്കൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും ഈ ബീട്രൂട്ട് കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശർക്കര ഒരുവിധം വറ്റി വരുമ്പോഴേക്കും ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത്ലറ്റുകൾ അല്ലെങ്കിൽ സ്പോർട്സിന് പങ്കെടുക്കുന്ന കുട്ടികൾ, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഈ ഒരു ബീട്രൂട്ട് ലേഹ്യം കൊടുക്കുമ്പോൾ അവർക്ക് വളരെയധികം കായികക്ഷമത വർദ്ധിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതായത് ക്ഷീണമൊന്നുമില്ലാതെ നമുക്ക് നല്ലൊരു ഊർജത്തോടു കൂടി എല്ലാം ചെയ്യാനായിട്ടുള്ളൊരു ശക്തി കിട്ടും. അതുപോലെ തന്നെ പെൺകുട്ടികളാണെങ്കിലും നമുക്ക് നമ്മുടെ പീരീഡ്സൊക്കെ കറക്റ്റ് ആവാനും ബ്ലഡ് നന്നായിട്ടുണ്ടാവാനും വിളർച്ച മാറാനും അതുപോലെ നമ്മുടെ ത്വക്കിന് ചർമ്മത്തിന് നിറം കൂട്ടാനും സൗന്ദര്യം വർദ്ധിക്കും മുഖമൊക്കെ നല്ല തുടുത്ത് വരാനും ഒക്കെ ആയിട്ട് ഈ ഒരു ബീട്രൂട്ട് ലേഹ്യം വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കുട്ടികൾക്കും മുതിർന്നവർക്കാണെങ്കിലും ഒക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കാം. പ്രമേഹ രോഗികൾക്ക് ഇത് ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം കഴിക്കുക. ബ്ലഡ് നന്നായിട്ട് വർദ്ധിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡിലുള്ള ചീത്ത ടോക്സിക്കുകളൊക്കെ പുറത്ത് കളയുന്നതിനും ഈ ഒരു ബീട്രൂട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ലാസ്റ്റ് ഒരു അര ടീസ്പൂണോളം നെയ്യും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. എല്ലാം കൂടി രണ്ട് ടീസ്പൂണ് നെയ്യാണ് ഞാനിതിലേക്ക് ചേർത്തത്. അളവ് കുറക്കുന്ന ഇഷ്ടമുള്ളവർക്ക് കുറച്ചെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു പരുവമായിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ നടുക്കൂടെ ഒന്ന് വരയുമ്പോൾ ആ ഒരു രണ്ട് വശത്തുനിന്നും വന്നിട്ട് പതുക്കെ വന്ന് കൂടുന്ന ആ ഒരു പരുവമാണ്. ഇതുപോലെ ചെയ്യുമ്പോൾ ആ വെള്ളം വറ്റിയിട്ടുണ്ടെങ്കിൽ വളരെ പതുക്കെ വന്ന് ആ ഒരു രണ്ട് ഭാഗത്തുനിന്നും വന്നിട്ട് കൂടി വരുള്ളൂ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ലേഹ്യം ഇറക്കി വെക്കേണ്ടത്. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനിയും ഇത് വെച്ചുകൊണ്ടിരുന്നാൽ വല്ലാതെ കട്ടിയായിപ്പോവും. അപ്പോൾ ഇത് ഓഫ് ചെയ്ത ശേഷം നമ്മൾ ചൂടൊന്ന് ആറുന്നത് വരെ ജസ്റ്റ് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഒന്ന് ഇളക്കി ഇളക്കി അതിൻ്റെ ചൂടൊന്ന് ആറ്റി കൊടുക്കണം. അല്ലെങ്കിൽ അത് ഒന്ന് കട്ടിയായിട്ട് ഉറച്ചു പോകും.
അപ്പോൾ ഇതാണ് നമ്മുടെ ലേഹ്യത്തിൻ്റെ പരുവം. ബീട്രൂട്ട് കൊണ്ടുള്ള ഗുണങ്ങളൊക്കെ കുറേയൊക്കെ ഏറെക്കുറെയൊക്കെ ഞാനിതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയും പറയാത്ത ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ സൗന്ദര്യത്തിനായാലും ആരോഗ്യത്തിനായാലും ഈ ഒരു ബീട്രൂട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾ എന്തെങ്കിലും മരുന്നൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് ഇത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാത്തവർക്ക്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഇത് ഡെയിലി ഒരു സ്പൂണോ അല്ലെങ്കിൽ രണ്ട് സ്പൂണോ കഴിക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. മരുന്നൊക്കെ കഴിക്കുന്നവർ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് ഇത് ഒരു ദിവസം ഒരു സ്പൂണെങ്കിലും കൊടുക്കുക. അപ്പോൾ അവർക്ക് ബ്ലഡ് ഇല്ലാത്ത അവസ്ഥയോ അല്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കാനായിട്ട് ഈ ഒരു ബീട്രൂട്ട് ലേഹ്യം വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ആ കശുവണ്ടിയുടെയും ബീട്രൂട്ടിൻ്റെയും നെയ്യിൻ്റെയൊക്കെ ടേസ്റ്റ് വരുമ്പോൾ വളരെ നല്ല ടേസ്റ്റാണ്. എല്ലാ കുട്ടികളും ഇത് ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും, ഉറപ്പാണ്. അപ്പോൾ ബീട്രൂട്ട് കഴിക്കാത്തവർക്ക് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കുകയാണെങ്കിൽ അവർ ഡെയിലി ഒരു സ്പൂണ് കഴിച്ചോളും. നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന വൈറ്റമിൻസിൻ്റെ കുറവുകളൊക്കെ അങ്ങനെ പരിഹരിക്കാനായിട്ട് പറ്റും. ഒരു ദിവസം ഒരു നേരമെങ്കിലും ഇതുപോലെ കഴിക്കുക. ഒരു ടീസ്പൂൺ മാത്രം കഴിച്ചാൽ മതി, അധികമായിട്ട് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ thank you, by.